Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ചാനലിൽ തന്നെ മുമ്പ് ഒരു കന്നിക്കോഴി അടവയ്ക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒൻപത് മുട്ടകളുമായിട്ട് ആദ്യമായിട്ട് അട ലക്ഷണങ്ങൾ കാണിച്ച ഒരു കോഴിയെ നമ്മൾ അടവയ്ക്കുന്നൊരു വീഡിയോ ഏകദേശം ഒരു പതിനേഴ് ദിവസത്തോളം ആയിട്ടുണ്ട് ഇന്നത്തേക്ക്. അപ്പോൾ നമ്മൾ ഈ കോഴിയെ ഒന്ന് ചെറുതായിട്ട് പറ്റിക്കാൻ വേണ്ടി പോവാണ്ടോ. പറ്റിക്കാന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഇൻക്യുബേറ്ററിൽ ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ നമ്മൾ ഈ കോഴിയുടെ അടുത്തേക്ക് മാറ്റി ഇവ ഇതിന് ഇരിക്കുന്ന മുട്ടകൾ ഇൻക്യുബേറ്ററിലേക്ക് മാറ്റാൻ വേണ്ടി പോവുകയാണ്. ഇതൊരു എക്സ്പെരിമെൻ്റ് എന്നോ പരീക്ഷണം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ ഈ കോഴി കുഞ്ഞുങ്ങളെ തൻ്റെ മു അട ഇരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളല്ല വേറെ കുഞ്ഞുങ്ങളാണെന്നുള്ളത് തിരിച്ചറിയുമോ എന്നുള്ളതോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതോ, അല്ലെങ്കിൽ ഈ കോഴി കുഞ്ഞുങ്ങളെ നോക്കുകയോ ക്ലിയറായിട്ട് സംരക്ഷിക്കുകയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പരീക്ഷണമാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് പോകും. അതിനു മുമ്പ് നിങ്ങൾ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഒരു പാലക്കാടൻ എന്നുള്ള ചാനൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ചാനലിൽ പുതിയതായിട്ട് ഒരു സെഗ്മെൻറ്റ് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. പാലക്കാടൻ സർക്കിട്ട് എന്നുള്ള പേരിലാണ്. അതായത് പാലക്കാടൻ ജില്ലയിലെ എല്ലാ മനോഹര സ്ഥലങ്ങളും എല്ലാ മനോഹര കാഴ്ചകളും നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു വ്ളോഗ് രൂപത്തിലാണ് ആ വീഡിയോ വരുന്നത്. ഈ മാസം അവസാനം അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യത്തോടു കൂടെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തും. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ക്യാമറ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോഴൊക്കെ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ അസ്യൂസിൻ്റെ ഫോണിലാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ക്യാമറ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഫോണിൽ വിഷ്വൽസ് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്യാമറയാണ് നോക്കുന്നത്, വലിയൊരു വിലയല്ലാത്തത്. അപ്പോൾ നിങ്ങൾ ഏത് ക്യാമറയാണ് അതിന് യോജിക്കുന്നത് എന്നുള്ളത് ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കന്നിക്കോഴി എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒമ്പത് മുട്ടയാണ് വെച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കി അതിൽ മൂന്ന് മുട്ട മാറ്റിയതിന് ശേഷം ഇപ്പോൾ ആറ് മുട്ടയാണുള്ളത്. നമ്മളിപ്പോൾ ഈ കോഴിയാണ് <laughs> പറ്റിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നടക്കോ ഇല്ല എന്നുള്ളത് അറിയില്ല. എങ്ങനെയാണ് പറ്റിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദേ ഇവിടെ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതിൻ്റെ താഴേക്ക് വെച്ച് കൊടുത്ത് നോക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ശബ്ദം കേട്ടിട്ട് കോഴി അവിടെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം, ആദ്യം നമുക്ക് രണ്ടെണ്ണം എടുത്തിട്ട് മെല്ലെ വെച്ച് കൊടുക്കാം. നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ അങ്ങോട്ട് വെച്ചു. ഇനി രണ്ടെണ്ണത്തിനും കൂടെ എടുത്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. കോഴി ശ്രദ്ധിക്കാതെ നമ്മുടെ അതിനടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. കോഴി അനങ്ങുന്നൊന്നും കാണുന്നില്ല. നമുക്കിതിനെ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ താഴത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ആ അതെ, കുഞ്ഞുങ്ങൾ പുറത്ത് വന്ന് നിന്നു. കോഴിയൊന്നും ആ കോഴി ചെറുതായിട്ട് കൊത്തുന്നുണ്ട് കേട്ടോ.
ചെറുതായിട്ട് കൊത്തുന്നുണ്ട്, പക്ഷേ കുഴപ്പമുണ്ടാവില്ല, നോക്കിക്കോളെന്ന് വിചാരിക്കുന്നു. കുഴപ്പമില്ല, നമുക്കേ അങ്ങോട്ട് അടിയിലേക്ക് വെച്ച് കൊടുക്കാം. പുറത്തേക്ക് കാണുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന കുഞ്ഞുങ്ങളെ മുഴുവനായിട്ട് അതിനകത്ത് വെച്ച് കൊടുത്തു. അതായത് കോഴിയുടെ ചിറകിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. തുടക്കത്തിലൊരു കുഞ്ഞിനെ കണ്ടപ്പോൾ വെറുതെ ചെറുതായിട്ടൊന്നിങ്ങനെ കൊത്തി നോക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ കുഞ്ഞുങ്ങളെയും പുറത്ത് വന്ന കുഞ്ഞുങ്ങളൊക്കെ ഇത് അകത്തേക്കാക്കി ചൂട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് ഇതിന അവിടെയുള്ള ഓൾറെഡി ഇപ്പോൾ ആറ് മുട്ട അവിടെ ഉണ്ട്. ആ മുട്ട എടുത്തിട്ട് ഇൻക്യുബേറ്ററിലേക്ക് കൊണ്ടുപോകണം. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ അടുത്ത് ഇതിൻ്റെ കൂടെ വിരിഞ്ഞ കുറച്ച് കുഞ്ഞുങ്ങളും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ അവരെയും കൂടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കോഴിയുടെ താഴെ കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ പലരും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം, എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്, ഈ കോഴിയെ പറ്റിക്കലല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതിനെനിക്ക് പറയാനുള്ളൊരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് കൃത്രിമമായിട്ട് ചൂട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു നാച്ചുറാലിറ്റി കിട്ടിക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ ചൂട് കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല, ആരോഗ്യം കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതായത് ചൂട് കൊടുക്കുന്ന സമയത്ത് ചൂട് കരണ്ട് പോയാൽ അവർക്ക് ചൂട് കിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു കോഴി ഉള്ള സ്ഥിതിക്ക് നമ്മൾ കോഴിക്ക് വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കോഴി കറക്റ്റായിട്ട് ചൂട് കൊടുത്തോളും. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള കോഴിക്കുഞ്ഞുങ്ങളെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വയ്ക്കാം. അതെ കണ്ടോ, അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ മെല്ലെ പുറത്തേക്ക് വരാൻ തുടങ്ങി. ഇപ്പോൾ കോഴി പ്രശ്നമൊന്നുമില്ല. കോഴി ഇങ്ങനെ ഇനി പുറത്ത് ഓടി നടക്കുന്ന കുഞ്ഞുങ്ങളെ മെല്ലെ അകത്തേക്ക് കൊണ്ടുപോകും കേട്ടോ. ഇപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ആയിട്ടോ. നമ്മൾ ഫസ്റ്റിൽ കാണിച്ച ആ വീഡിയോയിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെ തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളൂ, കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ആ മുട്ട എടുക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ട എങ്ങനെയെങ്കിലും അവിടുന്ന് എടുത്തിട്ട് നമ്മൾ ഇൻക്യുബേറ്ററിലേക്ക് കൊണ്ടുവയ്ക്കാം. കോഴി കാണാതെ എടുക്കണം. അപ്പോൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള മുട്ടകളൂടെ എടുക്കാം. അഞ്ചെണ്ണം എടുത്തു, ഒരെണ്ണം കൂടി ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മളിത് ആറ് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിന് ഇൻക്യുബേറ്ററിൽ കൊണ്ടുപോയി വെക്കാം. കോഴി ഇപ്പോൾ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം ഒരു ചെറിയ കൊത്തലൊക്കെ ഉണ്ടായിരുന്നു വെച്ചാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കുഞ്ഞുങ്ങളൊക്കെ അത് താഴെ തന്നെയാണ്, നോക്കുന്നൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനിയുള്ള ടാസ്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കുഞ്ഞുങ്ങളും കൂടെ അവിടെ ഉണ്ട്, അതിനെയും കൂടെ കൊണ്ടുവന്ന് വെക്കണം. പിന്നെ ഇന്ന് തന്നെ നമുക്കൊരു ഉച്ചയോട് കൂടിയിട്ടൊക്കെ ഈ കോഴി കുഞ്ഞായിട്ട് നല്ല അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ ബ്രൂഡറിലേക്ക് മാറ്റണം. ഇപ്പോൾ നമ്മളിത് കോഴിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആറ് മുട്ട അത് നമുക്കിത് ഈ ഇൻക്യുബേറ്ററിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് തിരിച്ചറിയാൻ പറ്റുള്ളൂ, കാരണം എന്താ വെച്ചാൽ ബാക്കിയുള്ളതിലൊക്കെ ഡേറ്റും അടയാളങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മുട്ട തിരിച്ചറിയാൻ പറ്റും. ഈ ആറെണ്ണം ഇതിൽ വേറെ അടയാളങ്ങളോ ഡേറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഇരിക്കുന്ന ആറ് മുട്ടയാണ് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് ഇൻക്യുബേറ്ററിൽ മുട്ടകൾ തിരിച്ച് വെച്ച് കൊടുക്കുമ്പോൾ കുറേ മുട്ടകളുണ്ടാകുമ്പോൾ ഓരോന്നും തിരിച്ച് വെച്ച് കൊടുക്കാൻ റിസ്ക്കാണ്, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അതെ, ഇതാണ് ഇങ്ങനെ മുട്ടകൾ അധികം കൂട്ടി മുട്ടി തോട് പൊട്ടാത്ത രീതിയിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അധികം ശക്തിയിൽ കൂട്ടി മുട്ടിയിട്ട് മുട്ടയുടെ തോട് പൊട്ടണ രീതിയിലാവരുത് എന്ന് മാത്രം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞെന്ന് മാത്രം. ഇനി നമുക്ക് ഇതേ അതിനകത്താണ് ബാക്കി കുഞ്ഞുങ്ങളുള്ളത്. ബാക്കി കുഞ്ഞുങ്ങൾ കണ്ട, അപ്പോൾ അവരെയും കൂടെ നമുക്ക് ആ കോഴിയുടെ താഴത്തേക്ക് കൊണ്ടുവയ്ക്കണം. അതെന്തായാലും വീഡിയോയിൽ കാണിക്കുന്നില്ല, വീഡിയോയുടെ ഒരുപാട് ലെങ്ത് കൂടണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളെല്ലാം തന്നെ നമ്മുടെ ഈ കന്നിക്കോഴിയുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കോഴി ആദ്യം ഒന്ന് ചെറുതായിട്ട് കൊത്തി നോക്കിയിരുന്നെങ്കിലും ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. നോക്കുന്നുണ്ട്, അവിടുന്ന് എന്തോ തിന്നാൻ വേണ്ടിയിട്ടുള്ള കൊത്തിയിട്ട് കൊടുക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനെ ബ്രൂഡറിലേക്ക് മാറ്റണം. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.